പ്ലാൻ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിയനെ പ്രാങ്ക് ചെയ്യാനാണ് ഈ വ്ലോഗ് ഇടുന്നത്.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ.
അപ്പോൾ പുള്ളിയെ കുറേ നാൾ എന്നെ ചോദിച്ചു, ഒരു ഡിന്നറിന് പോകാമോ, ഡിന്നറിന് പോകാന്നൊക്കെ ചോദിച്ചു.
അപ്പൊ പ്രശ്നം തീർന്നല്ലോ.
അപ്പം ഇന്ന് ഞാൻ ഡിന്നറിന് കൊണ്ടുപോകാൻ പോണ പുള്ളി.
ഇന്നത്തോടെ ഈ കണിക്കൊരു തീരുമാനമാകും.
അശ്വിൻ, അഖില്, വാസു, മോജോ ഇവർ ആക്ച്വലി പുറത്തു പോകുന്ന ഞാൻ ഒരു കഥ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ
ഇയാൾക്ക് എന്താണ് വയ്യേ?
അല്ല, പുള്ളിയുടെ വിചാരം ഇവരാരുമില്ല, ഇവർ പുറത്തു പോയെന്നാണ്.
പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്ന്.
പക്ഷെ ഇവരകത്തുണ്ട്. അപ്പം ഇവരെ കാണുമ്പോൾ ദിയുടെ ഫേസിന്റെ എക്സ്പ്രഷനൊക്കെ ഞാൻ മെയിൻലി ഉദ്ദേശിക്കുന്നത് കേട്ടോ.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
ഒരു പ്രത്യേക ജീവിതല്ലേ?
എങ്ങനെയുണ്ട്?
നീ ആളൊരു തരികിടയാ, നിന്നെ വിശ്വസിക്കാൻ കൊള്ളില്ല.
റോസ് വെക്കണ്ടേ?
ഓ, ഈ മാനേഴ്സ് കാണിക്കണമല്ലോ. ഞാൻ കസേര
യെസ്.
ഇരിക്കൂ.
പിന്നീടാണ് അതിന്റെ ഒരു ചതി എനിക്ക് മനസ്സിലായത്.
ഇനിയാണ് പരിപാടി ഉള്ളത്.
എന്ത്?
ഹലോ.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
അവന്മാരാരും പോയിട്ടില്ല. ഞാൻ ഇതിനാണ് നിന്നെ കാൻഡിൽ ഡിന്നറിനൊക്കെ കൊണ്ടുപോകുന്നത്. കൂട്ടരൊക്കെ ഇരുന്ന് കഴിച്ചാൽ മതി ഡിന്നറൊക്കെ.
നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
അല്ലേ, വിശ്വസിച്ചോ? വിശ്വസിച്ചോ? പ്ലിങ്ങായോ?
ആർക്കും ഞാൻ പറയണ മനസ്സിലാവില്ല.
അല്ല, ഇവിടെ എന്ത് എന്നെ പ്രാങ്കിട്ട് എന്താ കിട്ടിയത്?
ഒരു സുഖം, ഒരു മനസുഖം.
വാലന്റൈൻസിന് നമ്മുടെ വ്ലോഗ് ഫസ്റ്റ് ആയിരുന്നില്ലേ, അതുകൊണ്ട് വെറുതെ ഒന്ന് ചെയ്യാന്ന് വിചാരിച്ചു.
ട്രെൻഡിങ് വണ്ണായിരുന്നു. ചിലപ്പോ ഇത്തവണ ബിരിയാണി കിട്ടിയാലോ?
നീ ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാവേണ്ട സംസാരിക്കണേ.
ഈ കേസിൽ എന്നെ ഉപദ്രവിക്കാൻ ഇനി വരരുത്.
അനിത, വേറെ ആരെങ്കിലും വിളിച്ച് കള്ളടേറ്റ് കൊടുക്കാത്തത്?
നീ എന്തിനു ചൂടാവണം?
സ്മാർട്ട്നെസ് നല്ലതാണ്, പക്ഷേ ഓവർ സ്മാർട്ട് ആവരുത്.
വിവരവും വിദ്യാഭ്യാസം ഇല്ലാത്തൊരു പോങ്ങൻ.